ർത്ത അതാ മനസ്സിലാക്കട്ടെ ആ നിലക്കാൻ ചിന്തിക്കേണ്ടത് ഇപ്പൊ ഒരു കജിവെട്ടലുണ്ടല്ലോ കയ്യുവൊട്ടലും പാവലൊട്ടലും എന്താണ് ആ വാക്ക് ഇപ്പൊ നമ്മളൊക്കെ ആ വാക്ക് ഇന്ന് കേട്ടതാ കയ്യുവെട്ടാന്ന് പറഞ്ഞാൽ എന്താണ് ഇന്ന് എത്രയോ ആളുകൾ പറയുന്നത് എന്റെ കാല് ഞാൻ വെട്ടു കാല് വെട്ടുന്ന ഞാൻ എന്താ ഞാൻ വരുന്ന എന്റെ കാല് ആ വെട്ടലല്ല അവിടെ അന്ന സഞ്ചരിക്കാനാക്കൂല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം കൈവട്ടും കാലുവട്ടും എന്നാൽ ആ ഈ രീതിയിൽ പോകാൻ അനുവദിക്കൂല എന്നാണ് അതിൻ്റെ അർത്ഥം അത്രേ തന്നെ ആശയമുള്ളൂ അത് പ്രത്യേകിച്ചും അത് ഈ രാഷ്ട്രീയക്കാർക്ക് തീരെ പറഞ്ഞു കൊടുക്കേണ്ടതില്ല നമ്മളെ ചില എന്താ പറഞ്ഞത് ഞാൻ അങ്ങനെ പറയുന്നില്ല വക്രബുദ്ധിയുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ല അത്ര അതിൽ പറയാനുള്ളൂ അപ്പോൾ കയ്യ് വട്ടും തന്നപ്പോ ആ കൈ ഒട്ട് അതിന് കേസുകൊടുക്കണം കേസ് ആരും കൊടുത്തിരുന്നില്ല ആരും കൊടുത്തിട്ടില്ല ആരും അതൊരു പ്രശ്നയാക്കിയിരുന്നില്ല അതിൽ നമ്മളിൽ പറ്റി ചില ആളുകൾ വക്രബുദ്ധികൾ എന്ന് ഞാൻ അവരെ പറ്റി പറഞ്ഞു അവർ ഒരു പത്രസമ്മേളനം നടത്തി ഏഹ് പത്രക്കാരെ വിളിച്ചുകൊണ്ട് ഒരു ചാനൽക്കാരെ വിളിച്ചുകൊണ്ട് ആണ് കൊടുക്കേനെ ഏ ഇത് സമസ്തൻ്റെ വഴിയല്ല ഇത് സമാധാനത്തിൻ്റെ വഴിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പത്രക്കാര് അപ്പം പത്രക്കാർ പറഞ്ഞു ഇതിനെപ്പറ്റി ആരും ഒരു പ്രശ്നം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലാരും കേസും കൊടുത്തിട്ടില്ല പിന്നെ കണ്ടിട്ടുണ്ട് പിറ്റേന്ന് അതാ കേസ് അത് കൊടുത്തതാരാണ് ഒന്ന് നമ്മളെ കൂട്ടത്തുനിന്ന് ഒന്ന് പറയാൻ പറ്റില്ല ഒന്ന് മറ്റൊരു അതായത് മറ്റൊരു മതവിഭാഗം ഹിന്ദുക്കളിൽപ്പെട്ട ഒരു ആളാണ് ബി ജെ പിയോ അപ്പം ഇതിനെക്കുറിച്ച് ഇപ്പം അങ്ങനെ അന്വേഷിച്ചപ്പോൾ ബി ജെ പിയുള്ള കേസ് കൊടുത്ത് പറഞ്ഞപ്പോൾ നമ്മളെ ആൾക്കാർ ആ വക്രബുദ്ധികൾ അത് നമുക്ക് പോട്ടെ ഇവരെന്തുകൊണ്ട് കേസ് കൊടുത്തു എന്നുള്ളവർ വേർക്കുന്നേരവരോട് അന്വേഷിച്ചു അപ്പം അവർ പറഞ്ഞ് ഞങ്ങളിത് ഞങ്ങൾക്കെതിരെ ആണ് എന്നാണ് ആ പത്രസമ്മേളനത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ഞങ്ങൾക്കെതിരെ നിന്ന് അല്ലാതെ സമത്വക്കെതിരേന്നോ സമ ഇത് ഞങ്ങൾ സമത്തൻ്റെതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല സമസ്ത കൊടുത്ത ഒരു പ്രശ്നമില്ലാത്ത ഒരു സംഘടനയാണോ ഏ അത് ഞങ്ങളെപ്പറ്റി പറഞ്ഞതാണെന്ന് വിചാരിച്ചുകൊണ്ട് ആ കേസ് കൊടുത്തതെന്നാ ആ നിലക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ആ പിന്നെ ചാനൽ ചർച്ച നടന്നത് നർത്താം ആ ചാനലിൽ റിപ്പോർട്ട് കൊടുത്ത് അപ്പൊ അങ്ങനെ വെറും ഈ വാക്കുകളിൽ മാത്രം പിടിച്ചു തൂങ്ങുന്ന ചില ആളുകളുണ്ട് നടത്താം അവരെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് പക്ഷേ അവസാനം ആക്കിബത്ത് സമർത്തൻ അത് ഏത് വിഷയത്തിലാണ് ഇൻഷാ ഇൻഷാള്ളി അങ്ങനെ ആഹൃതമാൻ വരെ അത് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു തന്നത് ഇതിൻ്റെ പരിധിയുണ്ട് ഇത് ക്യാമത്ത നാളാണ് സമത്വൻ്റെ പരിധി അതിൻ്റെ അപ്പുറമല്ല അതിൻ്റെ അപ്പുറം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്